രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ പ്രതീക്ഷിക്കുന്ന സീറ്റ് കിട്ടാതായപ്പോഴത്തേക്കും യോഗി യുഗം അവസാനിച്ചു എന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ വെറും വാക്കായിരുന്നു. അതായത് യോഗി യുഗം അവസാനിച്ചിട്ടില്ല, അവിടെ ഇപ്പോഴും യോഗി തരംഗം തന്നെയാണ് എന്ന തരത്തിൽ തന്നെയാണ് റിസൾട്ടുകൾ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് യു പിയിൽ ഒൻപത് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് സൂചിപ്പിക്കുന്നത് യോഗി അവിടെ വളരെ വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ്. അതായത് ഈ റിസൾട്ട് പ്രകാരമാണെങ്കിൽ അവിടെ ഏഴോളം സീറ്റിലാണ് ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നത്. രണ്ട് സീറ്റുകൾ മാത്രമാണ് എസ് പിക്ക് ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് സാധിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെ മാറി മറിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ബി ജെ പി അവിടെ ഇപ്പോൾ ഏഴ് സീറ്റുകളിലോളം ഇപ്പോൾ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അവിടെ യോഗി തരംഗം അലയടിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എടുത്തു പറയാനുള്ളത് എസ് പിയുടെ എസ് പിയുടെ കോട്ടകളിൽ പോലും ബി ജെ പി കടന്നു കയറിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ യു പിയിൽ നിന്നും പുറത്തു വരുന്നതെന്ന് പറയുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ ആ ഒരു തിരിച്ചടിക്ക് മറുപടിയായിട്ട് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ തന്നെ യോഗി മറുപടി നൽകിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ യു പിയിൽ നിന്ന് വരുന്നത്. തീർച്ചയായിട്ടും അന്തിമഘട്ടത്തിൽ ഈ ഒരു ബലത്തിൽ ഇനി ബി ജെ പിക്ക് അധിക സീറ്റുകൾ ലഭിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ബി ജെ പി തന്നെയാണ് അവിടെ ഈ ഒൻപത് സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും യോഗിയുടെ ഗ്യാരണ്ടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. യോഗി എന്ന് പറയുന്ന യു പി മുഖ്യമന്ത്രിക്ക് അവിടെ തരംഗമുണ്ടാക്കാനായിട്ട് ഇപ്പോഴും സാധിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ഈ ഒരു നേട്ടം ഉണ്ടാക്കാനായിട്ട് ബി ജെ പിക്ക് യു പിയിൽ സാധിച്ചത് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം യു പിയിൽ ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് പി ഉണ്ടാക്കിയ ആ ഒരു മുന്നേറ്റം ആ ഒരു മുന്നേറ്റം അത് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിലനിന്നിരുന്നു. യോഗി തോറ്റുപോകുമോ എന്നുള്ള ഒരു ചോദ്യം നിലനിന്നിരുന്നു. എന്നാൽ അതിലൊന്നും തന്നെ ഒരു പ്രസക്തിയുമില്ല. യോഗി ഇനി വരാൻ പോകുന്ന നിയമസഭയിലും വലിയ തോതിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ യു പിയിലെ ഈ ഒരു റിസൾട്ട് വ്യക്തമാകുന്നതെന്ന് പറയുന്നത്. യു പിയിൽ മാത്രമല്ല, മഹാരാഷ്ട്ര, ഹരിയാനയിലൊക്കെ തന്നെ കണ്ടതാണ്. ഇവിടങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ തിരിച്ചടി അത് മറികടന്നുകൊണ്ട് തന്നെയാണ് വലിയൊരു ഭൂരിപക്ഷം നേടി മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ബി ജെ പി അധികാരത്തിൽ വന്നത്. അതിൻ്റെ ഒരു തുടർക്കാഴ്ച തന്നെയാണ്, അതിൻ്റെ ഒരു സെമി ഫൈനൽ തന്നെയാണ് ഇപ്പോൾ യു പിയിൽ ഈ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ നേടിയ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും യോഗിക്ക് സന്തോഷിക്കാനുള്ള ഒരു വക തന്നെയാണ് യു പിയിൽ. അത് തീർച്ചയായിട്ടും ബി ജെ പിക്കും സന്തോഷിക്കാനുള്ളൊരു വക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.